ഹായ് ഫ്രണ്ട്സ്, ഇതാണിപ്പോൾ നമ്മുടെ കഞ്ഞിപ്പുരയിലെ ഇപ്പോഴത്തെ അവസ്ഥ കേട്ടോ. ഇന്നത്തെ മാറ്റങ്ങളാണിത്. അപ്പോൾ NH66 road വർക്കുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ കോഴിക്കോട്ടേക്കല്ല, കോട്ടക്കൽക്ക് പോകുന്ന സമയത്ത് ഞാൻ ബസ്സിൽ നിന്ന് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. ബസ്സിൽ നിന്ന് ബാക്ക് സീറ്റിൽ നിന്ന് എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും നമ്മൾ കോട്ടക്കൽ ഭാഗത്തേക്ക് പോകുമ്പോൾ റൈറ്റ് സൈഡിലായിട്ടാണ് കേട്ടോ ഇവിടെ kanjippura ഭാഗത്തൊക്കെ റോഡ് വർക്ക് കൂടുതലും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ എന്തായാലും ബസ്സിൽ നിന്ന് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള വ്യൂ മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിൽ. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഇപ്പോഴും വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പുരോഗതി ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ എന്തായാലും ഇവിടെയൊക്കെ വൺ വേ ആയിട്ടാണ് കേട്ടോ വണ്ടി പോകുന്നതൊക്കെ. ഈ ഭാഗത്തൂടെ കണ്ടോ, അപ്പുറത്തെ സൈഡേക്ക് അങ്ങോട്ടേക്ക് തൃശ്ശൂർ ഭാഗത്തേക്കുള്ള വാഹനങ്ങളൊക്കെ അതുവഴി പോകുന്ന ഒരുപാട് ലോങ് ആയിട്ട് തോന്നുന്നുണ്ടല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ മാറ്റങ്ങൾ. അപ്പോൾ എന്തായാലും ഇതൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ കോട്ടയ്ക്കൊക്കെ പോകുന്ന സമയത്ത് ജസ്റ്റ് എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും ഒറ്റ നോട്ടത്തിൽ നിങ്ങൾക്ക് ഇവിടുത്തെ മാറ്റങ്ങൾ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇവിടെയൊക്കെ ആകെ അലങ്കോലമായിട്ട് കിടക്കുകയാണ് കേട്ടോ. ഈ ഭാഗങ്ങളിലൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ ഇങ്ങനെ അലങ്കോലമായി കിടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ നല്ല വർക്ക് പുരോഗതി കാണുന്നുണ്ട്. അപ്പോൾ അപ്പുറത്തെ സൈഡിൽ കൂടെ ഒക്കെ ബസ് കാര്യങ്ങളൊക്കെ പോകുന്നത് നമുക്ക് ഇവിടുന്ന് കാണാനായിട്ട് പറ്റും കേട്ടോ. ഒരുപാട് ഡിസ്റ്റൻസ് ഉള്ള പോലെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തൊക്കെ റോഡ് വർക്ക് കഴിഞ്ഞാൽ നമ്മുടെ നാടൊക്കെ അടിമുടി മാറും കേട്ടോ. അത് എന്തായാലും ഷുവറാണ്, കേരളം തന്നെ മാറി മറയും. അപ്പോൾ എന്തായാലും കഞ്ഞിപ്പുരയിലെ മാറ്റങ്ങളൊക്കെയാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ കഞ്ഞിപ്പുര തീരാറുണ്ട്. പിന്നെ കഞ്ഞിപ്പുര കഴിഞ്ഞാൽ പിന്നെ കരിപ്പോൾപ്പടി, അങ്ങനെ നമ്മൾ കരിപ്പോളിലെത്തും. അപ്പോൾ എന്തായാലും കഞ്ഞിപ്പുരയിലെ മാറ്റങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. ഒരു ചെറിയൊരു വീഡിയോ ആണ്, 2 മിനിറ്റിലുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ NH66 road വർക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുവിധം അപ്ഡേറ്റുകളൊക്കെ നമ്മൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ജസ്റ്റ് ഒറ്റ വ്യൂവിൽ കാണാൻ പറ്റും, നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ എന്തായാലും ജസ്റ്റ് ഒരു ഒറ്റ നോട്ടത്തിൽ നിങ്ങൾക്ക് ഇവിടുത്തെ മാറ്റങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇതൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. അതുപോലെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യട്ടോ. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.